ഹലോ, അസ്സലാമു അലൈക്കും. നിങ്ങൾക്കെല്ലാവർക്കും Thadathil Vlog-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ മിസ്രിയ മുഹമ്മദ് അലി. ഇന്ന് നമ്മൾ മുംതാസ് ഓർക്കിഡിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. മുംതാസ് ഓർക്കിഡിലെ പ്ലാന്റുകൾ ഒന്ന് കാണേണ്ട കാഴ്ചയാണ്. കണ്ടില്ലേ, നിങ്ങൾ തൊട്ടപ്പോത്തിന് അത് മറിഞ്ഞാടി. അത്രയും വലിയ പ്ലാന്റാണ് വന്നിട്ടുള്ളത്. നിങ്ങളൊന്ന് നോക്കി, നിങ്ങൾ ബിഗ് പോട്ടിലെ കാറ്റ്ലിയ വന്നേക്കണേ. നമ്മളൊന്നും എത്ര വളർത്തിയാലും ഇത്രയും വലിയൊരു കാറ്റ്ലിയായി കിട്ടണമെങ്കിൽ കുറച്ച് കാലമെടുക്കും. അങ്ങനത്തെ കാറ്റ്ലിയാണ് ഈ വന്നിട്ടുള്ളത് കേട്ടോ. കാറ്റ്ലിയൻ്റെ വലുപ്പമാണത്. തൊടുമ്പോത്തിന് മറിഞ്ഞാണ് അതിൻ്റെ വലുപ്പം കൊണ്ട്. ബിഗ് പോട്ടിലാണ് വന്നിട്ടുള്ളത്. വലിയ കാറ്റ്ലിയാൾ. ഇതിൻ്റെ പൂവൊക്കെയാണ് ഞാനിവിടെ കൊടുക്കുന്നത് കേട്ടോ. ബിഗ് പോട്ടിലുണ്ടെങ്കിൽ ചെറിയതും ഉണ്ട് കേട്ടോ. എല്ലാ കാറ്റ്ലിയും ഉണ്ട്. ഏത് വിധം വേണമെങ്കിലും വാങ്ങാം. ഇതൊന്നും നമുക്കവിടെ കൊണ്ടുപോയാണ് വെച്ചാൽ പോരെ. പൂവാണിടാൻ നമ്മളെ വീട്ടിൽ തന്നെ അതൊരു ഐശ്വര്യം തന്നെ ആയിക്കാരം. പ്ലാന്റ് ഇങ്ങനെ ഇത്രയും നല്ല ഹെൽത്തി ആയിട്ട് കാണുമ്പോഴേ നിങ്ങൾ നോക്കിക്കാളി, ഇതിൻ്റെയൊക്കെ ഒരു വലുപ്പം. ഏറ്റവും നല്ല പ്ലാന്റ്, ഇങ്ങനത്തെ ഒക്കെ ഒരു പ്ലാന്റ് അത് മുംതാസിൽ തന്നെ. ഞാനിങ്ങനെ ബിഗ് പോട്ടിൽ അധികം വരുന്നതും മുംതാസിൽ തന്നെ കണ്ടേക്കണം കേട്ടോ. അതും വെറൈറ്റി പ്ലാന്റുകൾ, ആദ്യം വെറൈറ്റികളാണ് അവിടെ വരിക. കണ്ടില്ലേ, പ്ലാന്റ് ബിഗ് പോട്ടിലാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ബിഗ് പോട്ടിലാവുമ്പോഴായിരിക്കും ഇങ്ങനെ വലുതാവുക. കാറ്റ്ലിയൊക്കെ ഇത്ര വലുപ്പം വെക്കുക പറയുമ്പോഴേ വലിയൊരിതാണ്. അപ്പോൾ അതേമാതിരി പുതിയൊരു മോഡൽ പ്ലാന്റാണിത്. ഇതിൻ്റെ പൂവ് ഞാനിവിടെ ഇടാം. ഇതാകെ കുറച്ച് പ്ലാന്റേ ഉള്ളൂ, പക്ഷേ നല്ല പ്ലാന്റാണ് കേട്ടോ. ഹെൽത്തി ആയിട്ടുള്ള നല്ല പ്ലാന്റാണ് ഈ വന്നിട്ടുള്ളത്. റാബിറ്റ് ഇയർ ആണ് അതിൻ്റെ പേര്. എന്നെ തോന്നും കേട്ടോ വായിക്കാൻ. ഇ എ ആർ ഇയർ തന്നെ കാരണം. ഏതായാലും അതാണ് ഈ പ്ലാന്റ്. എല്ലാത്തിൻ്റെയും പൂവ് ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾ നോക്കിയിട്ട് വാങ്ങിച്ചോളൂ കേട്ടോ. നല്ല പ്ലാന്റ്, അതാകെ കുറച്ച് എണ്ണേ ഉള്ളൂ. അപ്പോൾ അത് നോക്കിയിട്ട് വാങ്ങിച്ചാൽ മതി. മൂന്നെണ്ണം ഇനി നാലെണ്ണേറ്റുള്ളൂ കേട്ടോ ഈ പ്ലാന്റ്. പിന്നെ അടുത്തത് യായ, നല്ല വലുപ്പമുള്ള യായ.
യായ വേറെ ഉണ്ട് കേട്ടോ. അതിപ്പോൾ ആദ്യം ഈ ഒരു ടേബിളുമ്പോൾ ഈ രണ്ടെണ്ണം കണ്ടപ്പോൾ ഞാൻ ഈ രണ്ടെണ്ണം എടുത്തു എന്നുള്ളൂ, അപ്പുറത്തൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. നല്ല ബുഷിയായ യായയാണ് കേട്ടോ. ഇത് മറ്റേതിൻ്റെ അത്ര തന്നെയാണില്ല, ഇത് നല്ല വലുപ്പമുള്ള യായയാണ്. ഇതൊക്കെയാണെങ്കിൽ അതുപോലെ വൺ സി ഡിയങ്ങൾ ഒക്കെ വെറൈറ്റി വൺ സി. ആ ചോന്ത പൂവുള്ള ഒരു വൺ സി ഡി ഉണ്ടല്ലോ, അതാണ് തോന്നുന്നത് കണ്ടില്ലേ, കറുത്ത മുട്ടകള ഇട്ടേക്കണേ. നല്ല കാപ്പി കളറുള്ള ഒരു വൺ സി ഡി ഉണ്ടല്ലോ, അതാണ് കേട്ടോ. അതിൻ്റെ പൂവുള്ളതൊന്നും ഇവിടെ ഉണ്ട്, അത് ഞാൻ കാണിക്കാം കേട്ടോ. നല്ല ഹെൽത്തി പ്ലാന്റ്. പ്ലാന്റൊക്കെ എപ്പോഴും ഞാൻ വീഡിയോ എടുക്കുമ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ ഒരുവിധ ആളുകളൊക്കെ കാണുന്നുണ്ടാവുമല്ലോ. അപ്പോൾ ആ കണ്ടേക്കിനെ കൺ അതാണ് ഞാൻ നിങ്ങളോട് എപ്പോഴും പറയണത്, എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യണേ, അതേമാതിരി തന്നെ തൊട്ടടുത്തുള്ള ബെല്ലിലും കൂടി അമർത്തണമെന്ന്. നിങ്ങൾ ഇത് നോക്കുകയാണെങ്കിൽ ഇതാണ് കേട്ടോ അതിൻ്റെ പൂവ്. അപ്പോൾ ബെല്ലും കൂടി അമർത്തിയാലേ നിങ്ങൾക്ക് എൻ്റെ എന്താണ് വീഡിയോ പെട്ടെന്ന് കിട്ടുള്ളൂ. അപ്പോൾ ഫുള്ള് പിന്നെ സ്കിപ്പ് ചെയ്യാതെ കാണുക. കണ്ടേക്കണേ നിങ്ങൾക്ക് പ്ലാന്റ് വേണമെങ്കിൽ അപ്പം തന്നെ ഓർഡർ ചെയ്യാം. നമ്മൾ ഏതൊരു ഫാമിലും ഒരു കാര്യമുണ്ട്, നമ്മൾ വീഡിയോ കണ്ടേക്കിന് ആരാണോ ഓർഡർ ചെയ്യണോ ഓർക്ക് നല്ല പ്ലാന്റ് കിട്ടും. പിന്നെ ഇവരെടുത്ത് കൊടുക്കണതും അങ്ങനെ തന്നെ, ഏറ്റവും നല്ലത് നോക്കി നല്ലത് നോക്കിയല്ലേ ഏതൊരു ഫാമേരും ഈ പ്ലാന്റ് വേണം കേട്ടോ എനിക്കെന്ന് പറഞ്ഞാൽ ആ പ്ലാന്റേ അവർ കൊടുക്കുള്ളൂ. അതാണ് അവർ കൊറിയർ ചെയ്യുക. അല്ലെങ്കിൽ അവിടെ ചെന്ന് വാങ്ങുകയാണെങ്കിൽ അവിടെ ചെന്ന് വാങ്ങുമ്പോൾ ഏറ്റവും നല്ലത് നോക്കി തിരഞ്ഞെടുക്കുക, അല്ലാത്തവർക്ക് കൊറിയർ ചെയ്യുക. അപ്പോൾ നമ്മൾ എപ്പോഴും ഒരു കാര്യം ചെയ്യണം, നമ്മൾ വീഡിയോ കണ്ടാൽ നമുക്ക് പ്ലാന്റ് ആവശ്യമുണ്ടെങ്കിൽ, ആവശ്യമില്ലെങ്കിൽ വേണ്ടല്ലോ, അപ്പോൾ എന്തായാലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഉടനെ ഓർഡർ ചെയ്യുക, കാശ് ഇട്ട് കൊടുക്കുക, പെട്ടെന്ന് സാധനം വാങ്ങിക്കുക കേട്ടോ. എപ്പോഴും എന്നാൽ എന്താ പറയുക, നമുക്ക് ഏറ്റവും നല്ല പ്ലാന്റ് നോക്കി നമുക്ക് കിട്ടും. ഇപ്പോൾ ഓണസീഡിയം കഴിഞ്ഞപ്പോൾ ഈ ഒരു പ്ലാന്റ് നോക്കി, എന്താ ഇപ്പോൾ ഈ പ്ലാന്റിൻ്റെ ഒക്കെ ഒരു കരുത്ത് നിങ്ങളൊന്ന് നോക്കുകയാണെ, എന്തൊരു വണ്ണത്തിലും എന്തൊരു കരുത്തിലുമാണ് ഈ പ്ലാന്റുകളൊക്കെ വന്നിട്ടുള്ളതെന്ന്. അതിൻ്റെ ലീഫൊക്കെ നോക്കി എങ്ങനെ എന്താ ഇപ്പം പറയുക, ഇങ്ങോട്ട് ഒരു പെട്ടെന്ന് ഇങ്ങോട്ട് വളർന്നുങ്ങാണ്ട് ഇങ്ങോട്ട് ഹെൽത്തി ആയിട്ട് ഇങ്ങോട്ട് എന്താ ഇപ്പം വീർത്ത് പൊട്ടാനായ മാതിരി ഇപ്പം പൂവും മൊട്ടും വരും എന്നുള്ള ലെവലിൽ. പക്ഷെ നമ്മൾ വീട്ടിൽ കൊണ്ടുപോയി വെച്ച് നമ്മളും ഇതേപോലെ ശുശ്രൂഷിക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പ്ലാന്റ് എത്ര പെട്ടെന്ന് പൂവ് വരും. പ്ലാന്റിൻ്റെയൊക്കെ ഒരു ഭംഗിയൊക്കെയാണ്. നമ്മളൊന്നും എത്ര വളർത്തിയാലും ഇത്ര വണ്ണത്തിൽ വരൂലെന്നേ.
ഒന്ന് വണ്ണത്തിൽ വന്ന് പെട്ടെന്നൊന്ന് പൂത്ത് കിട്ടാൻ നമ്മൾ എന്തെല്ലാം ചെയ്ത് നോക്കുന്നുണ്ട്. ഈ ഒരു പ്ലാന്റ് അതുപോലെ നല്ല ഒരു പ്ലാന്റാണ്. ഇതിൽ നിന്നും അവരോടെല്ലാതും കാണിച്ചു തന്നിട്ട് ഇതിലും നല്ല പ്ലാന്റൊക്കെ, ഇതിൽ പിന്നെ ഏതെടുത്താലും നല്ല പ്ലാന്റ് കേട്ടോ, ഒന്നും മോശമല്ല. ആവശ്യമുണ്ട് എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ പൂവ് അതിലേറെ ഭംഗി. ഇത് വേറൊരു ഐറ്റം. ഇതൊന്നും പിന്നെ അത്ര തന്നെയാണ് ഹെൽത്തി പോരാ, പക്ഷേ പൂക്കളൊക്കെ കണ്ട് കണ്ട് നമ്മൾ വാങ്ങുമ്പോൾ കുഴപ്പമില്ല. മുട്ടൊക്കെ ഇട്ട പ്ലാന്റുകളാണ്. റസാക്കുൽ സ്പ്ലാഷ്, ആ വയലറ്റുമ വരെയുള്ള ആ പൂവാണത് കേട്ടോ. ആ ഇതൊക്കെ ഇത്ര ഈ ഇതൊക്കെ ഒരു തണ്ടുമ്മലും രണ്ട് തണ്ടുമ്മലൊക്കെ വന്നിരുന്നതാണ്. ഈ എറസാക്കുലൊക്കെ ഇത്രയും പിന്നെ ബുഷിയായിട്ട് വരിക എന്ന് പറഞ്ഞാൽ വലിയൊരു കാര്യം തന്നെ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ഇതിൻ്റെ പൂവ്. ഞാൻ കാണിക്കതിൽ കേട്ടോ. എർസാക്കുൽ സ്പ്ലാഷാണ്. അതൊക്കെ നമുക്ക് ആദ്യമൊക്കെ നമ്മൾ വാങ്ങിയപ്പോൾ ഒരു തണ്ട് രണ്ട് തണ്ട് അങ്ങനെയൊക്കെ വന്നിരുന്നത്. തണ്ടുമ്മ വെച്ച് പിടിപ്പിച്ചിട്ടൊക്കെ വന്നിരുന്നത്. അത് റാബിറ്റ് പിങ്ക്, എന്താണ് ഹണി കിങ്, ഹണി കിമ്മോ അങ്ങനെ എന്തോ ഒന്ന്. റാബിറ്റ് റെഡ്. ഇതൊക്കെ ഇങ്ങനെ നീണ്ട പ്ലാന്റാട്ടോ. തണ്ടൊക്കെ രണ്ടോ മൂന്നേ ഉള്ളൂ. വലിയൊരു ഇത് തണ്ട് വണ്ണല്ലാതെ നമ്മളൊക്കെ വളർത്തി അങ്ങനെ ഇതേമാതിരിയാണ് വരിക. നല്ല നീളത്തിലാണ് പോവും ഈ ഒരു പാകത്തെ വണ്ണത്തിൽ. ഇതിനൊക്കെ രണ്ട് തണ്ട് മൂന്ന് തണ്ടൊക്കെ ഉള്ളൂ കേട്ടോ. ചിലതാണ് നല്ല ബുഷിയായ പ്ലാന്റ്. അതൊക്കെ ഒന്ന് കാണേണ്ട കാഴ്ച. അതൊക്കെ ഏത് നമ്മൾ ഫാമിൽ തന്നെ പോകണം കേട്ടോ. ഇതിൻ്റെ പേരിപ്പോൾ എന്താ, ഫെയിംസോ എന്തൊക്കെയാണ്. അതും കാണാൻ നല്ല പ്ലാന്റാണ്, നല്ല വലിപ്പമൊക്കെ ഉണ്ട്. രണ്ടോ മൂന്നോ നാലോ ഒക്കെ കടയുള്ള സൈസാണ്. അത് അങ്ങനെ ഒരു പ്ലാന്റ് ഇതൊക്കെയാണാവും. ഏതായാലും ഇക്കുറി വന്ന പ്ലാന്റുകളൊക്കെ നല്ല വെറൈറ്റി പൂക്കളുള്ള പ്ലാന്റുകളാണ്. ആദ്യം ഏതായാലും പ്ലാന്റ് പുതിയത് വരുമ്പോൾ ഇവിടെ തന്നെ വരും കേട്ടോ. പിന്നെ ഞാനിത് ഓരോന്നോരോന്ന് വേറെടുത്ത് കാണിച്ചു തരുന്നത് അവർ വീഡിയോ എടുത്ത് കാണിക്കുമ്പോഴും വൃത്തിയായിട്ട് കാണിച്ച് തരാഞ്ഞിട്ടല്ല, ഞാനിതിപ്പോൾ ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് കാണിച്ചു തരുന്നത് എന്താ വെച്ചാൽ എടുക്കണവർക്ക് എളുപ്പമാകാൻ വേണ്ടിയിട്ട് എല്ലാ പ്ലാന്റും ഇങ്ങനെ വൃത്തിയായിട്ട് കാണിച്ചു തരുമ്പോൾ ഈ ഒരു പ്ലാന്റൊക്കെ ആണ് അതിൻ്റെ മുരടും അതിൻ്റെ വേരും അതിൻ്റെ കടിയും ഒക്കെ ഇങ്ങനെ കാണിച്ചു തരുന്നതും അതിൻ്റെ പേര് കാണിച്ചു തരുന്നതും നിങ്ങൾക്ക് എടുക്കാൻ സൗകര്യം ആയിക്കോട്ടെ വെച്ചിട്ടാണ് കേട്ടോ. ഇത് മോർണിംഗ് റാബിറ്റാണ്. ഇതിൻ്റെയൊക്കെ ഒരു ഇത് വലിപ്പം നോക്കിക്കളി, എന്തൊരു ഉഷാറിലാണ് അറിയാം. നല്ല വേരും നല്ല കടിയും ഒക്കെയാണ് കേട്ടോ.
എല്ലാ വെറൈറ്റി പ്ലാന്റും ആദ്യം ഇവിടെ വരിക. ഇവിടുന്ന് ഞാനൊരു മൂന്ന് പ്ലാന്റ് എടുത്തു. ആ എടുത്ത പ്ലാന്റ് ഞാൻ പിന്നീട് കാണിക്കാം. പക്ഷെ ഇവിടുന്ന് പറഞ്ഞു തരാം ഞാൻ ഞാൻ ഏതാ എടുത്തതെന്നൊക്കെ. ഇനി ഇത് നമ്മളെ ഹിബിക്കാണ് കേട്ടോ. അപ്പം പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ വെച്ചിട്ട് ഞാനത് അവിടുന്ന് അത്രേ കാണിച്ചു തന്നുള്ളൂ. ഇനി ഇതൊന്ന് നോക്കി. അല്ല, നമുക്ക് അവിടെ പോയി വാങ്ങാൻ പറ്റുമോ? നമ്മൾ ഈ മലപ്പുറം ജില്ലയിലുണ്ടെങ്കിൽ നിങ്ങൾ സുഹൈലിനെ അടുത്ത് പോയി വാങ്ങിച്ചോളി എന്ന് പറയണ പോലെ തന്നെ ഇത് പെരിന്തൽമണ്ണ ആരേലും വരുന്നുണ്ടോ? പെരിന്തൽമണ്ണ എത്ര കുറച്ചുള്ളൂ ഈ പട്ടിക്കാട്ടിക്കെന്നറിയോ? പറ്റുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതാണ് ഞാൻ അടുത്തൊരു പ്ലാന്റ് കേട്ടോ. പറ്റുന്നുണ്ടെങ്കിൽ ഇവിടെ ഒന്ന് വാങ്ങിച്ചോളൂ. നിങ്ങൾ നോക്കുകയാണെങ്കിൽ ആ പ്ലാന്റിൻ്റെ ഒരു ഹെൽത്ത്. ഞാൻ ഈ ഒരു പൂവ് കണ്ടപ്പോൾ എനിക്ക് വല്ലാത്തൊരു കൗതുകം തോന്നിയിട്ട് അങ്ങനെയാണ് ഈ ഒരു പൂവ് ഞാനെടുത്തത്. ഓരോ പ്ലാന്റിൻ്റെ ഒരു വലിപ്പം നോക്കി. അതിന്മേലും പൂവുണ്ട് കേട്ടോ. ഒരു പൂവുള്ളത് ഞാൻ എടുത്തു കേട്ടോ അതിന്ന്. പിന്നെ മുട്ടുള്ളതുണ്ട്. എനിക്ക് ആ പൂവ് കണ്ടപ്പോഴേ വല്ലാത്തൊരു സന്തോഷം. ഇതാണ് കേട്ടോ ചെറുത് കോമ്പാക്റ്റത്തിൽ പെട്ട വേറൊരു ഐറ്റം. നല്ല ഭംഗിയില്ലേ കാണാൻ? നിറച്ച് നിറഞ്ഞ് പൂക്കുന്ന പ്ലാന്റുകളാണ് ഇതൊക്കെ കേട്ടോ. മിനിയേച്ചർ ടൈപ്പിലുള്ള. അതാ ഞാൻ പറഞ്ഞത് നേരത്തെ അങ്ങനത്തെ പ്ലാന്റുകൾ കുറച്ച് അപ്പുറത്തുണ്ട്. ഞാൻ ഇത് കണ്ടപ്പോൾ ആദ്യം എടുത്തതാണ് എന്ന് അറിഞ്ഞത്. ആ റോസും വെള്ളയും കൂടിയുള്ള പ്ലാന്റൊക്കെ കണ്ടില്ലേ? അതൊക്കെ പൂത്താ എന്തോ ഒരു ഭംഗിയിൽ പൂത്ത് നിൽക്കുമെന്ന് വെച്ചിട്ടാ. അവിടെ എൻ്റെ അടുത്തുണ്ട്. അത് എപ്പോഴും പൂവേക്കാരായിമ്മേ. ഇനി വേറൊരു ഐറ്റം പ്ലാന്റ് വെക്കുകയാണ്. ഇതൊക്കെ ആ മിനിയേച്ചറിൽ പെട്ടതാണ്. മുട്ടുണ്ട്, പല കളറിലും പല പൂവിലുള്ളതാണ് കേട്ടോ. ഇങ്ങനെ കാണി അതേപോലെ ഒരു ഒൺസീഡിയം, ആ കാപ്പി കളർ പൂവുള്ള ഒൺസീഡിയാണ് കേട്ടോ. അതിൻ്റെ പൂവ് നമ്മുടെ കാണിക്കുക. ഇതിൻ്റെയൊക്കെ ഒരു വലിപ്പം നോക്കി. ജംബോ ആണ്, ജംബോ ഒൺസീഡിയം. അതിൻ്റെ പൂവ് ഞാനിവിടെ ഇടാം.
കേട്ടോ നോക്കുകയാണെങ്കിൽ നിങ്ങൾ ഇതിൻ്റെയൊക്കെ ഒരു വലിപ്പം. ഇത് എനിക്കൊന്ന് വാങ്ങാൻ നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ മറ്റേ മൂന്നെണ്ണം വാങ്ങിച്ചപ്പോൾ പിന്നെ ഞാനത് വാങ്ങാതെ പോന്നതാണ്. ഇതെനിക്ക് വല്ലാതെ അങ്ങോട്ട് ഇഷ്ടപ്പെട്ടു. കാരണം ഇതേ നമ്മൾ നമ്മളിപ്പോൾ ഒരു വലിയ ചട്ടിയിൽ മണ്ണിൻ്റെ ചട്ടിയിലൊക്കെ കൊണ്ടുവന്നുകൊണ്ട് ഇതാണ് വെച്ചിട്ടുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ വളർത്തുകയാണെങ്കിൽ ഇതിൻ്റെ ലീഫ് മാത്രം നിൽക്കുകയാണെങ്കിൽ തന്നെ അത് നല്ല ഭംഗിയല്ലേ കാരണം. ഇതാണ് കേട്ടോ എൻ്റെ പേര്, നോക്കിക്കാളി. ഇതൊക്കെയാണ് നമ്മൾ ആദ്യം ഉണ്ടായിരുന്നല്ലോ നമുക്കൊരു പ്ലാന്റ്, അതാണ് കേട്ടോ അത്. ഇതിൻ്റെ അടുത്ത് രണ്ടെണ്ണം ഉണ്ടായിരുന്നു. ഒന്ന് ഞാൻ ഷിയാദിൻ്റെ അടുത്ത് മേടിച്ചുകൊണ്ടായിരുന്നു, ഒന്ന് മുംതാസിൻ്റെ അടുത്ത് മേടിച്ചിട്ടുണ്ടായിരുന്നു. രണ്ടും ഇവിടെ ഇല്ല കേട്ടോ. അപ്പോൾ രണ്ടും ചീഞ്ഞു പോയിക്കണു. അതാ പെയിൻ്റ് അടിയിൽ പോയതാന്ന് തോന്നുന്നു. ആദ്യം ആ മഴക്കാലത്ത് നമ്മൾ ശ്രദ്ധിക്കാനും ഇവിടെ ഉണ്ടായതുമില്ല അജിൻ്റെ സമയത്ത്. പിന്നെ അത് കഴിഞ്ഞ് പെയിൻ്റ് അടിയിൽ മാറ്റി വെച്ചപ്പോൾ രണ്ട് പ്ലാന്റും പോയി. ആ ഇലൻ്റെ ഓരോ ഇലൻ്റെ എടുക്ക കൂടെ വന്നുങ്ങാണ്ട് പൂവ്, പിന്നെ ആ ഇലൻ്റെ അങ്ങനെ പറഞ്ഞാൽ എന്താണെന്ന് മനസ്സിലാവുക. ഇല ഓരോ ലീഫിൻ്റെ ഉള്ളിൽ കൂടെ പൂക്കൾ വന്ന് മുട്ടും വന്ന് പൂവ് വിരിയുന്നൊരു പ്ലാന്റാണ് കേട്ടോ. ഒരുപാട് പ്ലാന്റുകളുണ്ട്. ഇതവിടെ ഒരു ബിഗ് പോട്ട് കാറ്റ്ലിയും കൂടിയും നമ്മളവിടെ കണ്ട അതേപോലത്തെ ബിഗ് പോട്ട് തന്നെയാണിത്. ഇത് വേറെ ഏതെങ്കിലും കളറായിരിക്കണം, അല്ലെങ്കിൽ ഇനി വേറെ ആർക്കെങ്കിലും മാറ്റി വെച്ചതാണെന്നും അറിയില്ല. അവിടെ ഉള്ളത് അതേപോലത്തെ പ്ലാന്റ് തന്നെ ഇവിടെ ഇതാ വന്നി വന്നിട്ടുണ്ട്. ഒക്കെ ഓരോടത്തല്ല, അതാണ് കേട്ടോ അതങ്ങനെ വന്നത്. ഇനി മാറ്റി ചിലപ്പോൾ അതാർക്കെങ്കിലും കൊടുക്കാൻ വേണ്ടി മാറ്റി വെച്ചതാണെന്നും അറിയില്ല. ഇവിടെ ഉണ്ട്, അതിൻ്റെ വലിപ്പമാണ് ഞാൻ കാണിച്ചു തന്നെ. ഇത് സീഡ്ലിങ് കണ്ടോളി. ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു നഷ്ടം ഉണ്ടാവില്ല. കാരണം എന്താ വെച്ചാൽ അത്രയും നല്ല പ്ലാന്റുകളാണ് ഈ മുംതാസ് ഓർക്കിഡിൽ വന്നിട്ടുള്ളത് കംപ്ലീറ്റ്. ബാക്കി ഇതിൽ ഈ കാണുന്ന എല്ലാ പ്ലാന്റിൻ്റെയും പൂക്കൾ ഞാൻ ഇതിൻ്റെ ലാസ്റ്റ് ഇട്ടിട്ടുണ്ട്. ആ പൂക്കളൊക്കെ ഒന്ന് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഇതൊക്കെ വെറൈറ്റിയാണെന്നുള്ളത്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ കണ്ടോളി കേട്ടോ. പിന്നെ ഈ ഒരു പ്ലാന്റ് ഇതിനൊക്കെ പൂവ് ഇവിടെ കൊടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാ പ്ലാന്റും ഞാനിവിടെ കാണിക്കുന്നുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടിട്ട് നിങ്ങൾ പിന്നെ എന്താണ് വേണ്ടത് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു കൊടുത്തിട്ട് അവരോട് ചോദിച്ചിട്ട് കാണിച്ചു തരാൻ പറഞ്ഞോളി. എല്ലാ പ്ലാന്റും ഞാൻ തന്നെ വൃത്തിയായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. ഒക്കെ നല്ല നല്ല പ്ലാന്റുകളാണ്, വെറൈറ്റികളായിരിക്കും ഇവിടെ. നമ്മളെടുത്ത് നമ്മൾ സെലക്ട് ചെയ്ത് കാണ്ട് നമുക്ക് എടുക്കാൻ പറ്റുന്ന നമ്മളെടുത്ത് ഇല്ലാത്ത തരം പ്ലാന്റുകളാണ് ആദ്യം ഇവിടെ വരിക. അതാ ഞാനിത് വന്നുങ്ങാണ്ട് വീഡിയോ എടുത്തത്. ഇന്നലെ ഇവിടെ പ്ലാന്റ് വന്നിട്ടുള്ളൂ, അപ്പോൾ തന്നെ വീഡിയോ എടുത്തത് അതുകൊണ്ടാണ് കേട്ടോ. ഇത് കാറ്റ്ലിയൻ്റെ ഒക്കെ സീഡ്ലിംഗ് ആണ്. സീഡ്ലിംഗ് അല്ല, ചെറിയ പ്ലാന്റ്, അത്യാവശ്യം വലി വലിപ്പമുള്ള ചെറിയ പ്ലാന്റ്, ബിഗ് പോട്ട് തല്ലാന്ന് മാത്രം. പിന്നെ ഈ ഒരു വാൻഡ നോക്കുകയാണ്, ഇതിൽ നിന്നാണ് ഒന്ന് ഞാനെടുത്തത് കേട്ടോ. ഇത് കണ്ടങ്ങൾ എല്ലാത്തിനും രണ്ട് കട, രണ്ട് കട ഉണ്ടതിനും രണ്ടും ഏകദേശം ഒരു വലുപ്പം കണ്ടോക്കെ. ഒരു പ്രത്യേകത ഈ വാൻഡയ്ക്ക് തോന്നി. അങ്ങനെയാണ് ഞാൻ ഇതിൽ നിന്നൊന്ന് എടുത്തത്. ഇതിൻ്റെ പൂവ് എന്താന്നുള്ളത് അറിയ ഞാൻ കാണിച്ചു തരാം. നല്ല പ്ലാന്റ് അല്ലേ അത്? നല്ലൊരു പ്ലാന്റാണ്. ഇതും കുറച്ച് പ്ലാന്റേ ഉള്ളൂ, എണ്ണം പറഞ്ഞതേ ഉള്ളൂ. ഇത് നമ്മൾ വെറൈറ്റിയാണ് കേട്ടോ. ഇത് എവിടെ ഇപ്പോൾ എത്തിയിട്ടില്ല, എവിടെയും കണ്ടിട്ടില്ല. രണ്ട് കടയുള്ള നല്ല പ്ലാന്റുകൾ. ഇതിൽ നിന്നൊന്നാണ് ഞാൻ എടുത്തത് കേട്ടോ. ചോച്ചാലോടോ അങ്ങനെ എന്തോ ആണ്. അതല്ല, ഇന്നൊരു പ്ലാന്റ് ഞാൻ എടുത്തു. പ്ലാന്റുകൾ കണ്ടല്ലോ. ഇത് വേറെ ഐറ്റാണ്. എല്ലാ വാൻഡിയും അതിൻ്റെ പൂക്കളും ഞാനിവിടെ കാണിക്കുന്നുണ്ട് കേട്ടോ. ഇതെന്തോ ഒരു വാൻഡ ഹൈബ്രിഡ് എന്ന് എഴുതിയതാണ്. നമ്മൾ ആ മഞ്ഞ കളറ് വലിയ കുറച്ചൊക്കെ വലിയ പൂക്കളുള്ള പെട്ട നല്ലൊരു വാൻഡ.
ഇതും നല്ല മിനിയേച്ചറിൽ.
ഇതൊക്കെയാണ് ലഡ്ഡ ഗോൾഡ് കേട്ടോ. ലഡ്ഡ റെഡ്, ലഡ്ഡ ഓറഞ്ചൊക്കെ അല്ലായിരുന്നു, അതേപോലത്തെ ലഡ്ഡ ഗോൾഡാണ്. ഇനി നല്ലൊരു മുക്കാറ കേട്ടോ. ഇതൊക്കെയാണ് പൂത്ത് നിൽക്കുന്നൊരു മുക്കാറ. അതിൻ്റെ പൂവൊക്കെ ആണെങ്കിൽ വൈറ്റിൽ റെഡ് ലിപ്പായിക്കൊണ്ട് നല്ല ഭംഗിയുള്ളൊരു പൂവുള്ള മുക്കാറ. പിന്നെ ഇത് നിങ്ങളൊന്ന് കണ്ടോക്കി. ഇത് ഏതാ പ്ലാന്റ് നിങ്ങൾക്കറിയോ? റബ്ബേ, ഇത് വല്ലാത്തൊരു പ്ലാന്റാണ്. ഇത് കാണുമ്പോൾ സങ്കടവും സന്തോഷവും ഒക്കെ ഉണ്ട് കേട്ടോ. ഇത് ഏതാ പ്ലാന്റ് എന്ന് മനസ്സിലായി നിങ്ങൾക്ക്? എൻ്റെ കള്ളം കൊണ്ടുപോയ പ്ലാന്റ്. പൊന്നാരൻ്റെ മക്കളെ, ഇങ്ങനത്തെ പ്ലാന്റാണ് എൻ്റെ കള്ളം കൊണ്ടുപോയത്. ഇത് പോയിട്ടാണ് എനിക്ക് ആ സങ്കടം മുഴുവനും വന്നത്. കാറ്റ്ലിയ പോയിട്ട് ഒരു മരത്തിൽ എട്ട് കാറ്റ്ലിയ വെച്ച് പൂക്കാനായത് പൂത്തതും മൊട്ട് വന്നതുമായ കാറ്റ്ലിയും കൊണ്ടുപോയി ഇതും കൊണ്ടുപോയി. മറ്റേ രണ്ട് ചട്ടിയിൽ കൊണ്ടുപോയത് എനിക്ക് അത്ര സങ്കടം തോന്നിയില്ല. ഇത് ഏതാ പ്ലാന്റൊക്കെയാണ് ഇത്രയും ഇത്രയും കൂടി വലുപ്പവും ഇതിനെക്കാട്ടിലും വണ്ണത്തിലും വന്ന ആ പ്ലാന്റ്. ഇതാണ് ഞാൻ ഒന്ന് എടുത്തത് കേട്ടോ.
കള്ളന്മാർ കൊണ്ടുപോയ ഈ പ്ലാന്റ് ഇതാണ് ഒന്ന് ഞാൻ എടുത്തത്. ഇതിവിടെ വന്നിട്ടുണ്ട്. അന്നും ഞാൻ അത് മുംതാസിൻ്റെ അടുത്തു നിന്ന് തന്നെയാണ് എടുത്തത്. ഇപ്പോഴും അത് മുംതാസിൻ്റെ അടുത്ത് തന്നെ ആദ്യം വന്നു. മുംതാസിനോട് വിളിച്ച് പറഞ്ഞു, മിസ്രിയെ ഈ വന്നിട്ട് ഇവിടെ നിന്ന് പ്ലാന്റ് ഒന്ന് കൊണ്ടുപോയിക്കോ, എൻ്റെ കള്ളം കൊണ്ടുപോയ പ്ലാന്റ് അതേപോലത്തെ പ്ലാന്റുകൾ ഇവിടെ വന്നിട്ടുണ്ട്. അത്ര ഉഷാറില്ല, എന്നാലും വലിയ പ്ലാന്റുകളാണ് ഇക്കുറി വന്നിട്ടുള്ളത്. ഈ ഫസ്റ്റിൽ ഇവിടുന്ന് കൊണ്ടുപോയപ്പോൾ രണ്ട് തണ്ടല്ലേ ഉള്ളായിരുന്നു, ഇപ്പോൾ ചട്ടി നിറയെ പ്ലാന്റ് എത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാനിവിടെ വീഡിയോ എടുക്കാൻ വേണ്ടി വന്നത്, ഈ ഒരു പ്ലാന്റ് വാങ്ങാൻ വേണ്ടി. ഇത് ഞാൻ ഒരുപാട് സ്ഥലത്ത് അന്വേഷിച്ചു, എവിടുന്നും എനിക്ക് കിട്ടിയില്ല. അത് ഓളെന്നെ ഇപ്പോൾ വീണ്ടും തന്നു കേട്ടോ. ഇത് പോയിട്ട് എന്തോ ഒരു സങ്കടമായിരുന്നു എനിക്കറിയോ. ഒരുപാട് കാലം സങ്കടപ്പെട്ട് ഞാൻ ഇരുന്നേക്കണു. കൊണ്ടുപോയാലും അതുകൊണ്ട് നന്നാവട്ടെ, അല്ലാതെ ഇപ്പം എന്താ നമ്മൾ പറയുക. എന്തോ ഒരു സങ്കടത്തിലായിരുന്നു ഞാൻ എൻ്റെ ആ പ്ലാന്റ് പോയിട്ട് അറിയാം. എനിക്കത് ഇവിടുന്ന് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം കേട്ടോ. കണ്ണുകൂടെ വെള്ളം വന്നു സത്യം പറയണമെന്നുണ്ടെങ്കിൽ. നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഈ പ്ലാന്റ് വാങ്ങിച്ചോളൂ. ഈ കാറ്റ്ലിയിൽ പെട്ടതാണ്. നല്ല ബുഷിയായ വലിയ പ്ലാന്റാണ് കേട്ടോ. എൻ്റെ പ്ലാന്റിൻ്റെ വലുപ്പം കണ്ടാൽ ഇതിൻ്റെ നാലിരട്ടി വലുപ്പമായിരുന്നു. അതിൻ്റെ തണ്ടൊക്കെ ഒരു കയ്യിൻ്റെ മുട്ടിൻ്റെ അത്ര വലുപ്പത്തിൽ വണ്ണത്തിലാണ് വന്നിരുന്നു. പൂക്കാനായി തുടങ്ങിയപ്പോഴാണ് കട്ടുകൊണ്ടാണ് പോയത്. വലിയൊരു മണ്ണും ചട്ടി നിറച്ച്. ഏതായാലും എനിക്കത് കണ്ടിട്ടും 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 മതിയാവുകയല്ല. ഞാൻ അതിൽ നിന്ന് ഒരു പ്ലാന്റ് ഞാൻ എടുത്തു. ഏതായാലും ഒരു പ്ലാന്റ് ഞാൻ എടുത്ത് മാറ്റി വെച്ചു. അങ്ങനെ മൂന്ന് പ്ലാന്റ് ഞാൻ അവിടെ നിന്ന് കൊണ്ടുവന്നത് കേട്ടോ. ആദ്യം ഇത് കിട്ടിയത് മുംതാസിന്. അതാ ഞാൻ പറഞ്ഞ വെറൈറ്റി പ്ലാന്റുകളൊക്കെ ആദ്യം മുംതാസിൽ തന്നെയാണ് വരിക. ഇതിൻ്റെ പൂവിൻ്റെ ഭംഗിയോ അതിലേറെ ഭംഗിയാണ്. ആർക്കും ഇഷ്ടപ്പെടുന്ന പൂക്കളും പ്ലാന്റുമാണത് കേട്ടോ. ഇനി ഇത് പൂവൊന്നുമില്ലെങ്കിലും പ്ലാന്റ് മാത്രം ഇരിക്കണത് കാണാനും നല്ല ഭംഗിയാണേ. കണ്ടോ നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഒരു ചൊറുക്ക് കാണാൻ. ഇനി അതുപോലെ തന്നെ നല്ല ഒരു ടെറേറ്റ് വാൻഡ വന്നിട്ടുണ്ട്. അതിൻ്റെ പൂവാണിത്. പൂവില്ലാത്ത വാൻഡകളും മുക്കാറുകളും ഇവിടെ ഉണ്ട് കേട്ടോ. ഞാൻ ഈ പൂവുള്ളത് മാത്രം എടുത്ത് കാണിച്ചു എന്നേ ഉള്ളൂ. വീഡിയോ അല്ലെങ്കിൽ തന്നെ വലുതാണ്, അതുകൊണ്ടാണ്. ഈ വാൻഡോക്കാണ് എല്ലാം വലിയ നല്ല ഹെൽത്തിയായ നല്ല പ്ലാന്റുകളാണ് കേട്ടോ. ഇത് വേറൊരു ഒൺസീഡിയം, ഇത് വേറൊരു തരം പ്ലാന്റ്. അങ്ങനെ എല്ലാ പ്ലാന്റുകളും ഒരുവിധം പ്ലാന്റുകളൊക്കെ ഇപ്പോൾ ഇവിടെ പിന്നെ മുംതാസ് ഓർക്കിഡിൽ വന്നിട്ടുണ്ട്. ഈ വള്ളിമാതിരി തൂങ്ങിയൊരു ഒൺസീഡിയം നോക്കുകയാണെങ്കിൽ ഇതും നല്ല ഭംഗിയാണ് കേട്ടോ. അത് എൻ്റെ അടുത്തുണ്ട് അതിൻ്റെ ഒരു പൂവ് നല്ല ഭംഗിയായിട്ട് പൂക്കും ഇത്.
മൊത്തത്തിൽ എല്ലാ പ്ലാന്റും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. ഈ ഒരു പൂവിൽ പൂവിട്ടേക്കണ നോക്കാണ്, വൈറ്റ് ഓരോ ലീഫിൻ്റെ ഇടയിൽ കൂടെ വൈറ്റ് പൂവാണത്. അതിൻ്റെ പ്ലാന്റാണ് കേട്ടോ. പൂവ് ശരിക്ക് കണ്ടോളി, നല്ല പ്യുവർ വൈറ്റാണ്. ഇനി ഇവിടെ ഒന്ന് പൂത്തിക്കണോക്കാണി, അതിങ്ങോട്ട് മറിഞ്ഞിടൊന്നുമില്ല. വേഗം പൂവിൻ്റെ ഇത് മുട്ട് നല്ല കരുത്തിൽ വന്നിട്ടാണ് പൂക്കണത്. അത് നല്ല ഉഷാറായിട്ട് പൂത്തിക്കണുണ്ട്. അപ്പോൾ ഒരുവിധം ഇവിടെ ഫാമിലുള്ളത് മൊത്തം ഞാൻ കാണിച്ചു തന്നു. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതണം. ഇഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റും ചെയ്യണേ. നിങ്ങളെ കൂട്ടുകാർക്കൊക്കെ ഷെയറും ചെയ്ത് കൊടുക്കണം കേട്ടോ. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. അപ്പോൾ എല്ലാ പ്ലാന്റിൻ്റെയും പൂക്കളാണ് ഇവിടെ ഇട്ടേക്കണത് കേട്ടോ. വാൻഡ, മുക്കാറ, ഡെൻഡ്രോബിയം, കാറ്റ്ലിയ, ഒൺസീഡിയം എല്ലാത്തിൻ്റെയും പൂക്കൾ ഇവിടെ ഉണ്ട്. അപ്പോൾ ഈ പ്ലാന്റിൻ്റെ പൂക്കളൊക്കെ നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഏതാണോ വേണ്ടത് അത് അവരോട് ഇതിൽ കൊടുത്ത് ഈ കോണ്ടാക്റ്റ് നമ്പറിൽ അവരെ വിളിച്ചിട്ട് ഓർഡർ ചെയ്യുക കേട്ടോ. ഈ പ്ലാന്റൊക്കെ നല്ല ഭംഗിയില്ലേ കാണാൻ? എല്ലാ പൂക്കളും വെറൈറ്റി പൂക്കളാണ്, ഒക്കെ നല്ല നല്ല പ്ലാന്റുമാണ്. അപ്പം എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതണം. ഇഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റും ചെയ്യണേ. നിങ്ങളെ കൂട്ടുകാർക്കൊക്കെ ഷെയറും ചെയ്ത് കൊടുക്കാൻ മറക്കരുത് കേട്ടോ. നിങ്ങൾ എപ്പോഴെങ്കിലും ഒരു പ്രാവശ്യമെങ്കിലും മുംതാസ് ഓർക്കിഡ് ഒന്ന് വിസിറ്റ് ചെയ്യാൻ നോക്കണേ. ഞാൻ ഈ വീഡിയോ കണ്ട അപ്പം തന്നെ നിങ്ങളൊന്ന് കോണ്ടാക്ട് ചെയ്ത് പ്ലാന്റ് ഓർഡർ ചെയ്യുക. എന്നാൽ നല്ല പ്ലാന്റുകളൊക്കെ നിങ്ങൾക്ക് കിട്ടും. അവർ കാണിച്ചു തരും. ഫുള്ളായിട്ടും കാണിച്ച് തന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്ലാന്റ് ഏതാണെന്ന് വെച്ചെങ്കിൽ അത് സെലക്ട് ചെയ്താൽ മതി. നല്ല പ്ലാന്റുകളാണ്. എല്ലാ പ്ലാന്റും ഞാനിവിടെ കാണിച്ചിട്ടുണ്ട്. അത് നോക്കി സെലക്ട് ചെയ്തോളി വേണ്ടവർ. Okay, thank you for watching.